ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീടിന്റെ മുൻഭാഗത്ത് നമുക്കൊന്ന് അടിപൊളിയായിട്ടൊരു ഗാർഡനിങ് സെറ്റാക്കാം കേട്ടോ. ഇന്നിപ്പോൾ അതിനായിട്ട് രാവിലെ തന്നെ ഞാൻ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചതിന്റെ ശേഷം ഞാൻ വേഗം മുറ്റത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി. ഇങ്ങനത്തെ പണികളൊക്കെ ഇട്ട് എടുക്കുമ്പോണ്ടല്ലോ ഒരുപാട് ടൈം പിടിക്കും. പിന്നെ ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക, നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് ഞാൻ എന്നും വിചാരിക്കും ഇതൊക്കെ ഒന്ന് റെഡിയാക്കണമെന്ന്. അപ്പം നാളെ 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 എന്നിങ്ങനെ വിചാരിച്ച് ദിവസം അങ്ങോട്ട് കഴിഞ്ഞ് പോകാന്നല്ലാതെ അപ്പോൾ ഇന്ന് നമുക്ക് ഇതിനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ കുറേ ചെടികൾ മാറ്റി നടാണ്ടായിനി, അതൊക്കെ നട്ടുകൊണ്ട് നിൽക്കട്ടോ. അപ്പോൾ ഈ നടുന്നതൊന്നും എനിക്ക് വീഡിയോസ് ഇങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല. അതെന്താ വീഡിയോ എടുക്കലും നമുക്ക് നടലും ഒക്കെ വാട ഒന്നിച്ചങ്ങോട്ട് നടക്കൂല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ടയറുണ്ടല്ലോ, ടയറിൽ ഇങ്ങോട്ട് 10 മണി ചെടികളുണ്ടല്ലോ, അതിൽ മണ്ണ് നിറച്ച്, മണ്ണ് നിറയ്ക്കുന്നതിന് മുന്നേ ഞാൻ കുറേ കരിയോലകൾ ഇട്ടും കേട്ടോ, ഇലകളിട്ടും അതിന്റെ മുകളിലാണ് ഞാൻ മണ്ണ് നടൽ. എല്ലാ ചെടികളും നടുമ്പം ഞാൻ അതുപോലെ തന്നെ കേട്ടോ ചെയ്യൽ. അപ്പോൾ അതിലേക്കാണ് പിന്നെ ഞാൻ ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കൽ. ഇതാ ഞാൻ ഒരുപാട് ചെടി ഇങ്ങനെ അടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ ചെടി ഇങ്ങനെ വാങ്ങി കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിനി, നല്ല നല്ല ചെടി കണ്ടപ്പോൾ. അപ്പോൾ ഒക്കെ ഒന്ന് നട്ട് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഈ ചെടി ഭയങ്കര ഇഷ്ടം കേട്ടോ. അത് ഞാനിങ്ങനെ കുറേ ഇങ്ങനെ ആക്കി വെച്ചിനെ, ഓരോ പിന്നെ നമ്മളെയുള്ള ഓരോ പാത്രത്തിലേക്ക് ഇങ്ങനെ നട്ട് പിടിപ്പിച്ച് വെച്ചിന്. നട്ട് പിടിച്ച് ഇങ്ങനെ റെഡിയായി വരുമ്പോഴത്തേനും ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടുമ്പോൾ ഓരോരുത്തർ ഇങ്ങനെ നമ്മളോട് വാങ്ങിക്കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. അതും നല്ലൊരു പരിപാടി തന്നെയാണ്. നമുക്ക് ഇങ്ങനത്തെ നമ്മൾ വെറുതെ വീട്ടിലിരിക്കുകയാണല്ലോ, അപ്പം നമുക്ക് എന്തിനാണ്ടാണോ താല്പര്യം, ആ താല്പര്യമുള്ളതിലേക്ക് നമ്മളങ്ങോട്ട് ഇറങ്ങുക. ഇതൊക്കെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയൊരിതാണല്ലോ. നമ്മളെ വീടിന്റെ മുൻഭാഗമൊക്കെ ഇങ്ങോട്ട് ഇരിക്കുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. ഏത് ടെൻഷൻ ഉണ്ടെങ്കിലും ടെൻഷനൊക്കെ നമ്മളത് ഇങ്ങോട്ട് മാറും. ഇതിന്റെ പിന്നെ പൂവും ഇതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഓരോന്ന് നട്ട് പിടിപ്പിക്കും. കുറേ ടൈമായി അതിന്മേൽ തന്നെ ഇങ്ങനെ ആയിട്ട് പോകും കേട്ടോ. നല്ലൊരു ഭംഗിയാണ് ഈ ചെടിയൊക്കെ. ഇതാ ഞാൻ വാങ്ങിയതല്ല കേട്ടോ, ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് കമ്പ് നട്ട് പിടിപ്പിച്ചതേനി. അതിപ്പോൾ നന്നായിട്ട് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചെടി കണ്ടില്ലേ ഇതുപോലെ കൊണ്ടുവന്ന് വെച്ചിന്. അത് നമുക്ക് വേറൊരു ട്രിക്ക് ഉണ്ട് കേട്ടോ നടാനുള്ളത്. അപ്പോൾ അത് അതുപോലൊക്കെ നടണം. അപ്പോൾ അതാ 10 മണി മുല്ല ചെടികളൊക്കെ അതാ ഇങ്ങനത്തെ ഓരോ ബോട്ടിലിൽ ഞാനാക്കി ഇങ്ങനെ നട്ട് വെച്ചിന് കേട്ടോ. ചെടിച്ചട്ടി ആദ്യമുള്ള ചെടിച്ചട്ടികൾ തന്നെ ഒന്നുകൂടി ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച് അതിലേക്ക് മണ്ണും കരിയാരിയൊക്കെ ഇട്ട് നമുക്കിതാ ഇതിലേക്കൊക്കെ നട്ട് പിടിപ്പിച്ചിന് കേട്ടോ.
ഇപ്പം എങ്ങനെയുണ്ട് നമ്മളെ ഗാർഡനിങ് ഒക്കെ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഈ ചെടിയൊക്കെ നല്ലോണം ഞാൻ വെട്ടി ഇങ്ങോട്ട്. ഇത് നമ്മളെ പുഷി ചെടി കേട്ടോ, നല്ല ചെടിയാണ്. അപ്പം ഞാനത് വേറൊരു പ്ലാൻ കണ്ടിണ്, അത് ചെടി ഉണ്ടായി വന്നിട്ട് വേണം നമുക്കതുപോലെ സെറ്റാക്കാനെന്ന് വിചാരിച്ചിട്ട്. ഇനി ഈ റോസ ചെടിയൊക്കെ അതിനുള്ള വെള്ളവും നമ്മൾ ഇതിൻ്റെ വെള്ളം എന്ന് പറയണത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മളിത് കഞ്ഞിവെള്ളം ഇട്ട് ഒഴിക്കൽ. ഞാൻ മുന്നേ ഉള്ളൊരു വീഡിയോസിലേക്ക് ഇട്ടിനി കേട്ടോ. അതാണ് ഞാൻ സാധാരണയായിട്ട് കൊടുക്കൽ കേട്ടോ. ഇതിലേക്കുള്ളത് ചെടികൾക്കുള്ള വെള്ളം, പച്ചക്കറിക്കൊക്കെ നല്ലത് അതാണ് നമ്മളെ കഞ്ഞിവെള്ളം. അത് 2-3 ദിവസത്തെ നമ്മൾ ഇങ്ങനെ എടുത്തു വെക്കും. എന്നിട്ട് നല്ലോണം പുളിയായിട്ട് വന്നതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളത് നനച്ച് കൊടുക്കൽ കേട്ടോ. ഇതുപോലത്തെ ഗാർഡനിങ്ങൊക്കെ നമ്മൾ ഏത് വീട്ടുമുറ്റത്തും നമുക്കിങ്ങനെ സെറ്റാക്കാം കേട്ടോ. ഇതൊക്കെ ഇങ്ങോട്ട് പൂവിട്ട് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. അതൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ റെഡിയാക്കണം. പൂവൊക്കെ ഇട്ടിട്ട് നല്ല ഉഷാറായി എന്നിട്ട് നല്ലൊരു വീഡിയോസ് ഞാൻ ഇട്ട് തരുന്നതാണ് കേട്ടോ. ഈ ചെടിയൊക്കെ കണ്ടില്ലേ? ഈ ചെടിയൊക്കെ നമുക്കിതുപോലെ നമ്മളൊരു ഇത് സ്റ്റൂൾ കേട്ടോ, ഒരു പൊട്ടിയ സ്റ്റൂളാണ്, ആ സ്റ്റൂൾമ വെച്ചതാണ്. അതൊക്കെ നമുക്ക് തിങ്ങി നിറയെ വന്നിട്ട് അതിങ്ങനെ തൂക്കി വെക്കണം. പല പ്ലാനിങ്ങളും ഉണ്ട്, അതൊക്കെ നടക്കേക്കും ഇൻഷാ അള്ളാ, നടക്കട്ടെ. അപ്പോൾ ഇനി നമുക്കൊന്ന് മുറ്റമൊക്കെ നന്നായിട്ടൊന്ന് അടിച്ച് വാരട്ടെ. ചെടീൻ്റെ എല്ലാ പണികളും ഞാനത് കഴിച്ച് വെച്ച് ഇനി നമുക്ക് അടിച്ച് വാരി ക്ലീനാക്കിയാലുണ്ടല്ലോ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ അടിച്ച് വാരാനൊരു നല്ലൊരു ചൂലില്ല, നമുക്ക് ചൂല് ഉണ്ടാക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ ഒക്കെ പട്ട തൊയ്യുന്നൊരു സമയമാണല്ലോ. അപ്പോൾ ചൂലും നമുക്ക് ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് പട്ടച്ചൂലിനോട് അടിച്ച് വരുമ്പോഴാണ് നല്ലോണം ഇങ്ങോട്ട് അടിച്ച് വാരാൻ കഴിയല്. ഈർക്കിളി ചൂലിനോട് നമുക്ക് എങ്ങനെയായാലും അടിച്ച് വരാൻ കഴിയില്ല, അത് മഴത്തേ നടക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ ഉണ്ട്, നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്നുകൂടി പറഞ്ഞതേ ഉള്ളൂ. ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ, കമൻറ്റുകളും അറിയിക്കുക. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ച് വാരി വീടൊക്കെ ഒന്ന് സെറ്റാക്കി ചെടികളൊക്കെ ഇനി ഉഷാറായി ഇങ്ങോട്ട് വന്ന്. എന്നാലും ഇത് അടിച്ച് വാരി കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ പിന്നെ ഇതിങ്ങനെ നോക്കി നിൽക്കും. എനിക്ക് ഇതിന്മേൽ എത്ര നേരം ഞാൻ നോക്കി നിൽക്കണത് ഒരു സുഖം കേട്ടോ. അത് നമ്മൾക്ക് കുറേ ടൈം ഇതിന്മേൽ ഇങ്ങനെ പിടിക്കുക. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.